അമിത ലൈംഗികതയെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അമിത ലൈംഗികത എന്നൊരു ടേം തന്നെ ശരിയാണോ? സാധാരണ ഇതിൽ എല്ലാവർക്കും ഉണ്ടാകുന്ന ലൈംഗികതയിൽ നിന്ന് വേറിട്ടൊരു ലൈംഗികത അല്ലെങ്കിൽ അല്പം കൂടുതൽ ലൈംഗികത എന്നൊക്കെ അളക്കാൻ ഇതിന് ഒരു അളവ് പോലുണ്ടോ? അഥവാ അഥവാ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു വേറെ ഏത് രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഒരു വ്യക്തിക്ക് അമിത ലൈംഗികതയുണ്ടെന്ന്? അതൊക്കെ ചോദ്യങ്ങളാണ്. എന്നിരുന്നാലും അമിത ലൈംഗികത അനുഭവപ്പെടുന്ന ചില വ്യക്തികളുണ്ട്. നമസ്കാരം. അമിത ലൈംഗികതയെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അമിത ലൈംഗികത എന്നൊരു ടേം തന്നെ ശരിയാണോ? സാധാരണ ഇതിൽ എല്ലാവർക്കും ഉണ്ടാകുന്ന ലൈംഗികതയിൽ നിന്ന് വേറിട്ടൊരു ലൈംഗികത അല്ലെങ്കിൽ അല്പം കൂടുതൽ ലൈംഗികത എന്നൊക്കെ അളക്കാൻ ഇതിന് ഒരു അളവ് പോലുണ്ടോ? അഥവാ അഥവാ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു വേറെ ഏത് രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഒരു വ്യക്തിക്ക് അമിത ലൈംഗികതയുണ്ടെന്ന്? അതൊക്കെ ചോദ്യങ്ങളാണ്. എന്നിരുന്നാലും അമിത ലൈംഗികത അനുഭവപ്പെടുന്ന ചില വ്യക്തികളുണ്ട്, അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ട്, അത് സമൂഹത്തിന് ദോഷകരമായി ഭവിക്കാറുണ്ട്. അതെന്തെല്ലാമാണെന്നുള്ളതാണ് ഇന്ന് ഞാൻ പരിശോധിക്കാൻ പോകുന്നത്. ഞാൻ Dr Ajayan Varghese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനാണ്. അമിത ലൈംഗികത കാണപ്പെടുന്നുണ്ട്, അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ അതിനൊരു അതിൻ്റെ കാരണം എന്താണെന്നുള്ളതും അല്ലെങ്കിൽ അതിൻ്റെ ചികിത്സ എന്താണെന്നുള്ളതും ഇന്നും നമുക്ക് വ്യക്തമായി പറയുവാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ചില വ്യക്തികളിൽ അമിത ലൈംഗികത കാണപ്പെടുന്നതിൻ്റെ കാരണം അവരുടെ ഹോർമോൺ വ്യതിയാനമാണോ അതെയോ തലച്ചോറിനകത്തുണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണോ? ഇത്തരം കാര്യങ്ങളാണ് നാം വിലയിരുത്തേണ്ടത്. സത്യം പറയട്ടെ, ഇതൊരു തലച്ചോറിനകത്ത് കാണപ്പെടുന്ന പ്രശ്നങ്ങളാണ്. അതായത് കൂടുതലായിട്ടും ഹോർമോൺ വ്യതിയാനമല്ല. തലച്ചോറിനകത്ത് ചില ഭാഗങ്ങളിൽ, അതായത് നമ്മുടെ ബ്രെയിനിൽ ഒരു ഭാഗം പ്രവർത്തിക്കാതിരിക്കുക, മറ്റേ ഭാഗം കൂടുതലായി പ്രവർത്തിക്കുക, അത്തരം അവസ്ഥകളൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അമിത ലൈംഗികത ഉണ്ടാവും. നാം ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ വേണോ വേണ്ടയോ എന്നുള്ള ഒരു ചിന്ത നമുക്ക് ഉടലെടുക്കാറുണ്ട്. അപ്പോൾ ഒരു ഭാഗം, തലച്ചോറിൻ്റെ ഒരു ഭാഗം നമ്മളെ നിയന്ത്രിക്കുന്നുണ്ട്, മറ്റേ ഭാഗം അത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. അത്തരം അതിപ്പോൾ ലൈംഗിക കാര്യങ്ങളിലായിട്ട് ഒരു ബലാത്സംഗം ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തിക്ക് പോലും അങ്ങനെ തോന്നാറുണ്ട്, ഇത് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന്. പക്ഷേ ചെയ്യണമെന്നുള്ള ആ അഭിവാഞ്ച, ആ ആഗ്രഹം അദ്ദേഹത്തിൽ കൂടുതലായും തലച്ചോറ് അതിനെ അംഗീകരിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ ബലാത്സംഗമെല്ലാം നടക്കുന്നത്, അഥവാ അമിതമായിട്ടുള്ള ലൈംഗിക പ്രവർത്തനങ്ങളിലേക്ക് ഒരു വ്യക്തി പോകുന്നത്.
അത് പല കാര്യങ്ങളിലും തീരുമാനമെടുക്കുമ്പോൾ അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. നമ്മുടെ തലച്ചോറിൻ്റെ ടെമ്പറൽ ലോബിൽ ഒരു റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡുമുണ്ട്. അതിലൊരു ഭാഗം വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതെ വരികയാണെങ്കിൽ, നിയന്ത്രണം നടക്കുന്ന ഭാഗത്ത് പ്രോബ്ലം ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി അമിതമായിട്ടുള്ള ലൈംഗിക പ്രവർത്തനങ്ങളിലേക്ക് പോകാറുണ്ട്, ലൈംഗിക ആസക്തി കാണിക്കാറുണ്ട്. വാസ്തവത്തിൽ ലൈംഗികമായിട്ടുള്ള നമ്മളുടെ ആഗ്രഹങ്ങൾ സമൂഹം നിയന്ത്രിച്ച് നിർത്തുകയാണ് ചെയ്യുന്നത്. അത് സമൂഹത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി അത് നിയന്ത്രിച്ച് നിയന്ത്രിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യവുമാണ്. അതേസമയത്ത് നിയന്ത്രണമില്ലാതെ ലൈംഗികതയിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ അക്രമവും അരാജകത്വവുമാണ് ഉണ്ടാകുക. അപ്പോൾ തലച്ചോറിനെ ബാധിക്കുന്ന ചില അസുഖങ്ങൾ, അതായത് അൽഷിമേഴ്സ്, അതുപോലെ ഡിമെൻഷ്യ, ഇങ്ങനെയൊക്കെയുള്ള അസുഖമുള്ള വ്യക്തികളിൽ അമിതമായിട്ടുള്ള ലൈംഗിക ആസക്തി കണ്ടുവരുന്നുണ്ട്. അത് വാസ്തവത്തിൽ അവരുടെ അമിതമായിട്ടുള്ള ലൈംഗിക ആസക്തി എന്നതിനെ പറയുന്നതിനേക്കാൾ ഉപരി അവരുടെ തലച്ചോറിൻ്റെ ഒരു ഭാഗം വേണ്ട രീതിയിൽ നിയന്ത്രിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. ചില അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞ ചില വ്യക്തികളുടെ തലച്ചോറിൻ്റെ ഒരു ഭാഗത്തേക്കുള്ള പ്രവർത്തനം മന്ദീഭവിക്കുമ്പോഴും അവരിൽ അമിതമായ ലൈംഗിക ആസക്തി കാണുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രോക്ക് വന്ന ചില വ്യക്തികളിൽ അങ്ങനെ കാണാറുണ്ട്. അത് ഏത് ഭാഗത്തേക്കാണ് രക്തോട്ടം കുറയുന്നത്, അത് നിയന്ത്രിക്കുന്ന ഭാഗത്താണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. ഇതുകൂടാതെ ചില സ്വഭാവ രീതികളുള്ള, അതായത് പേഴ്സണാലിറ്റി ബോർഡർ ലൈൻ ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ കണ്ടുവരുന്നുണ്ട്. അമിതമായിട്ടുള്ള ലൈംഗിക ആസക്തി ഉണ്ടാകുന്ന ഉണ്ട്, നിയന്ത്രണമില്ലാത്ത രീതിയിൽ അവർ ലൈംഗികതയിലേക്ക് വരുന്നുമുണ്ട്. അത് സമൂഹത്തിന് ദോഷം ചെയ്യുന്നു എന്നാണ്. അപ്പോൾ നമുക്കിതിനെ ചികിത്സിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഇതിൻ്റെ കാരണമെന്നുള്ള ആദ്യം നാം കണക്കിലെടുക്കണം. അത് സ്ത്രീക്കും പുരുഷനായാലും ശരി, അമിതമായിട്ടുള്ള ആസക്തി ഉണ്ടാകുന്നതിൽ പുരുഷൻ്റെ ഭാഗത്ത് സട്രിയാസിസ് എന്നാണ് പറയുന്നത്, അത് സ്ത്രീയുടെ ഭാഗത്ത് അത് നിംഫോമാനിയ എന്നും പറയുന്നുണ്ട്. ഇത് പഴയൊരു ടേമാണ്, ഇന്നതിന് വലിയ പ്രസക്തിയൊന്നുമില്ല. എന്നാൽ ഗ്രീക്ക് പുരാണങ്ങളിൽ ഇങ്ങനെ ഇതിൻ്റെ ചിത്രങ്ങളും കാര്യങ്ങളും എല്ലാം കാണപ്പെടുന്നുണ്ട്. ആ അത് വെച്ച് നോക്കുകയാണെങ്കിൽ അന്നേ ഇതിനെ, അതായത് ലൈംഗികതയെ അമിതമെന്നുള്ള ഒരു കണക്കിലേക്ക് അവർ വിലയിരുത്തിയിട്ടുണ്ട്. മാത്രമല്ല അതിന് ദേവന്മാർ പോലുമുണ്ട്. അമിത ലൈംഗികതയ്ക്ക് വേണ്ടി ദേവന്മാരെ പോലും അന്ന് സൃഷ്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ള ചികിത്സ എന്താണെന്നുള്ളതിലേക്ക് വരാം. വാസ്തവത്തിൽ ചികിത്സ എന്ന് പറയുന്നത് എന്ത് എവിടെയാണോ തകരാറ്, തലച്ചോറിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണെങ്കിൽ തലച്ചോറിനുള്ള ആ പ്രോബ്ലം സ്കാൻ ചെയ്തിട്ട് എവിടെയാണ് പ്രശ്നമെന്ന് കണ്ടെത്തി അതിനനുസരിച്ചുള്ള ചികിത്സ നൽകണം. അപ്പോൾ ഒരു ഭാഗത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ടാൽ മറുഭാഗത്തുള്ള അമിത ആവേശം നിയന്ത്രിക്കാനേ നമുക്ക് കഴിയുള്ളൂ. ആ രീതിയിലുള്ള ചികിത്സ പല രീതിയിലും പ്രയോഗത്തിൽ വരുത്താറുണ്ട്. ഇനി വൃദ്ധന്മാരിൽ, അതായത് ഒരു പ്രായപരിധി കഴിഞ്ഞവരിൽ ഇത്തരം ലൈംഗിക ആസക്തി കൂടുതലായി കാണപ്പെടുന്നവരുണ്ട്. അവർ പ്രകടനം പരമായിട്ട് അവർ കൂടുതലായിട്ട് കാണിക്കുന്ന, അതായത് ശൂളമടിച്ച് വിളിക്കുക, വസ്ത്രം ഉരിഞ്ഞ് കാണിക്കുക, അതുപോലെ തന്നെ ഒരു ഞങ്ങളുടെ ക്ലിനിക്കിൽ വന്ന ഒരു അനുഭവം പറയാം. ഒരു എഴുപത്തഞ്ച് വയസ്സുകാരനായ ഒരു വൃദ്ധൻ അവരുടെ മകൻ വിവാഹം കഴിച്ചുകൊണ്ട് വന്ന സ്ത്രീയുടെ മാറിൽ കയറി പിടിക്കുകയും വലിയ കോലാഹലങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുകയുണ്ടായി. അതിൻ്റെ മനസ്സിലാക്കിയത് അദ്ദേഹത്തിന് ഈ തലച്ചോറിൽ ബാധിച്ച ഒരു അസുഖമായിരുന്നു അതിൻ്റെ പ്രശ്നം. ആ അസുഖത്തിനുള്ള ചികിത്സ നൽകുകയായിരുന്നു വേണ്ടത്. പക്ഷേ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുമെന്നുള്ളതിൽ അസുഖമാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത്തരം പ്രവർത്തനങ്ങൾ കണ്ടാൽ ആ കുടുംബ ബന്ധം ശിഥിലമാ ശിഥിലമാകുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ചില രക്തക്കുഴലുകളും ചില ന്യൂറോണുകളുമാണല്ലോ നമ്മുടെ എല്ലാ സ്വഭാവ രീതികളെയും നിയന്ത്രിക്കുന്നത്. അത്തരം കേസുകളിൽ നാം മനസ്സിലാക്കേണ്ട ഇത്തരം പ്രവണത കണ്ടു തുടങ്ങുകയാണെങ്കിൽ ഉടൻ തന്നെ ചികിത്സിക്കേണ്ടതാണ്. ഇനി സ്ത്രീകളിൽ മാത്രമായി കണ്ടുവരുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള അമിത ലൈംഗികതയുണ്ട്. അത് പെർസിസ്റ്റന്റ് ജെനിറ്റൽ അറൗസൽ ഡിസോർഡർ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ഈ പെർസിസ്റ്റന്റ് സ്ഥിരമായിട്ട് അവർക്ക് ലൈംഗികമായി ബന്ധപ്പെടണമെന്നുള്ള തോന്നൽ വരിക. അപ്പോൾ അവർ എന്താണെന്ന് വെച്ചാൽ അത് ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ അവർ സ്വയംഭോഗം കൊണ്ട് അതിനെ ശമിപ്പിക്കാൻ നോക്കാറുണ്ട്. പക്ഷേ എത്ര സ്വയംഭോഗം ചെയ്താലും ഇവർക്ക് ഓർഗാസം ഉണ്ടാകുകയില്ല. അതായത് രതിമൂർച്ചയിലേക്ക് ഇവർ വരികയില്ല. അതുകൊണ്ട് വീണ്ടും വീണ്ടും സ്വയംഭോഗം ചെയ്തിരിക്കേണ്ടി ചെയ്യേണ്ടി വരുന്നു. ഒരു ഇരിക്കപ്പൊറുതി ഇല്ലാത്ത ഒരവസ്ഥ വരുന്നു. ഇത്തരം പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാതെ നിരാശരാണ്. അവർ വീണ്ടും വീണ്ടും സ്വയംഭോഗം ചെയ്യും. എത്ര സ്വയംഭോഗം ചെയ്താലും ഏത് രീതിയിലുള്ള ലൈംഗിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലും അവർക്ക് രതിമൂർച്ചയിലേക്ക് എത്താൻ കഴിയില്ല. അത് പെർസിസ്റ്റന്റ് ജെനിറ്റൽ അറൗസൽ ഡിസോർഡറിന് വേറെ രീതിയിൽ പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി നോക്കിയിട്ടുണ്ട്. പക്ഷെ ഒന്നും തന്നെ വിജയകരമായി കാണുന്നില്ല. വളരെ അപൂർവമായി കണ്ടുവരുന്ന ഒരു രോഗമാണിത്. അത് ചില രംഗങ്ങളിൽ, അതായത് ഒരു പ്രായപരിധി കഴിയുമ്പോൾ മാറുമോ അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ വളരെ അപൂർവമായി മാറ്റങ്ങൾ കണ്ടുവരുന്നുണ്ടെന്ന് മാത്രം. വ്യക്തമായ ചികിത്സ ഇന്നുവരെ അതിന് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ഇനി അമിത ലൈംഗികത അനുഭവപ്പെടുന്നത് മിക്കപ്പോഴും ഒരു പ്രായപരിധി കഴിഞ്ഞിട്ടായിരിക്കാം. ചെറുപ്പക്കാരിൽ കണ്ടുവരുന്ന, അതിൽ പത്തോ പതിനാറോ വയസ്സുള്ള ഏതെങ്കിലും കുട്ടികൾ എന്തെങ്കിലും ലൈംഗികമായിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുകയോ അല്ലെങ്കിൽ അമിതമായി സ്വയംഭോഗം ചെയ്യുന്നു എന്ന ധാരണ വന്നാലോ അതിനൊന്നും നമുക്ക് ഈ ഗണത്തിൽപ്പെടുത്താൻ കഴിയില്ല. അത് സ്വ ആ പ്രായത്തിൻ്റേത് അല്ലെങ്കിൽ അവരുടെ ഹോർമോൺ ലെവലിൻ്റെ എല്ലാം മാറ്റങ്ങൾ വരുമ്പോഴത്തേക്കും അത് സ്വാഭാവികമായി ആ അമിത ലൈംഗികത ഇല്ലാണ്ടാകുകയും ചെയ്യും. സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ അമിത ലൈംഗികത അപകടം വരുത്തി വയ്ക്കുന്നു എന്നാണ്. യഥാർത്ഥ കാരണം കണ്ടെത്തി ചികിത്സിക്കുകയാണ് വേണ്ടത്. അത് പ്രായം അതിനകത്തൊരു ഘടകമേ അല്ല. ഏത് പ്രായത്തിലും ഉടലെടുക്കാവുന്ന ഒരു മാരക പ്രശ്നം തന്നെയാണിത്. ലൈംഗികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഞങ്ങൾ ചികിത്സ നൽകുന്നുണ്ട്. കോഴിക്കോട് കുന്നമംഗലത്തുള്ള I S R M എന്ന സ്ഥാപനത്തിൽ സ്ത്രീക്കും പുരുഷനും ഒരുപോലെ തന്നെ ചികിത്സ നൽകുന്നുണ്ട്. നിങ്ങളുടെ ലൈംഗികമായ പ്രശ്നങ്ങൾ ഏതുമാകട്ടെ, അതായത് ശീഘ്രസ്ഖലനമോ ശേഷിക്കുറവോ സമയക്കുറവോ ഇല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ള താല്പര്യമില്ലായ്മയോ ലൈംഗികമായി ബന്ധപ്പെടുമ്പോഴുള്ള വേദനയോ എന്തുമാകട്ടെ, അതിനുള്ള ചികിത്സ I S R M നൽകുന്നുണ്ട്. ഞങ്ങളുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് I S R M എന്ന് വാട്സപ്പ് ചെയ്താൽ ഞങ്ങളുടെ ലഘുലേഖകൾ നിങ്ങൾക്ക് സൗജന്യമായി അയച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും സംശയമുണ്ടെങ്കിൽ മൂന്ന് സംശയം ഇതിലേക്ക് വാട്സപ്പ് വഴി, അതായത് മെസ്സേജ് വഴിക്ക് അല്ലെങ്കിൽ വോയിസ് മെയിൽ വഴിക്ക് ചോദിക്കാവുന്നതാണ്. ദയവ് ചെയ്ത് ഫോൺ വഴിക്ക് ചോദിക്കരുത്. അതിനുശേഷം ഞങ്ങളതിന് മറുപടി നൽകുന്നതാണ്. ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.